സലാമലൈക്കും.
അല്ല, ചെരുപ്പ് വയ്ക്കണോ?
വരുന്ന ഏ ആ പ്രശ്നമല്ല. അല്ല, നിങ്ങൾക്കൊക്കെ എന്താ പറയണ്ടി?
അല്ല, ഞങ്ങള് വന്നിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
അതല്ല, വെള്ളോ ജ്യൂസോ എന്താണ് കൊണ്ടുവരണ്ടേ?
ഓ, അങ്ങനെ.
സലാം പറയാനല്ലേ ലാസ്റ്റ്.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി വീഡിയോ അടുത്ത അ- അല്പസമയത്തിനകം ഉണ്ടാവും.
ഹലോ ഗൈസ്,
സലാമലൈക്കും.
അല്ല, ചെരുപ്പ് വയ്ക്കണോ?
വരുന്ന ഏ ആ പ്രശ്നമല്ല.
കുഴപ്പമില്ലല്ലോ.
ഇല്ല,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്താണ്?
ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, ചിന്നിന്റെ ഉള്ളിൽ ഇതും പിടിച്ചിങ്ങനെ നിൽക്കുണ്ടോ?
കയറി. അല്ലടാ, പത്ത് മിനിറ്റ് ആവണ്ടേ? കയറടി. തസ്കിന, എന്താ വർത്താനോ? എത്ര ദിവസമായി കണ്ടിട്ട്. ഇത് പിന്നെ നമ്മളെ ജൂബിന്റെ അസിസ്റ്റന്റ് ആട്ടോ ഗൈസ്.
ശുദ്ധവായു.
പിന്നെ ഷമീറാജി. ഷ- ഷമീറാജി നേരെ ബിരിയാണി തിന്നാൻ പോയില്ല, കുട്ടീനെ കാണാൻ പോകുന്ന കണ്ട്. അപ്പൊ ഇവിടെ ഉണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ക്യാൻറ്റീനില്.
ഇത് ഫുഡില്ല, ഞങ്ങളെ പോയത്.
അൻസിബേ, അൻസിബേ, ഞാൻ എനിക്ക് ഇതാക്കണ
ആ
ഇത് കുഞ്ഞാളെ തന്നെ
അവിടുന്ന് ഒരു ഇത് ഊഞ്ഞാല് വാങ്ങണം എന്ന് വിചാരിച്ചിനു.
ആ
വീട്ടുകാര്
കുഞ്ഞാളന്നല്ലേ?
വിചാരിച്ചേക്കല്ലേ?
വിചാരിച്ചിനു.
ആ
പക്ഷെ ഇതിനക്ക് ഇവിടെ കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയാം. അതാ അവിടെ അല്ലേ, അതാ കാണിച്ചു കൊടുക്ക്.
ആ.
ഇതെല്ലാം കൊണ്ട് വാങ്ങാണ്ടുണ്ടതാ.
അത് കാണിച്ചു കൊടുക്ക.
അല്ലേ? കുഞ്ഞാള തന്നെ, കുഞ്ഞാള.
അത് കുഴപ്പമില്ലടാ, ഇത് ഇവിടെ വാങ്ങിയേക്കോ.
ഇത് അതല്ല, അതല്ല,
അൻസിബ,
ആ
ഇനിയിപ്പോ
അന്റെ ഒറ്റ മക്കൾക്ക് അന്റെ മോച്ചായില്ലല്ലോ, എന്താ? ഒക്കെ കുഞ്ഞോളാണ്.
എടാ, ഞാൻ എന്റെ സ്കില്ലാണ് ഞാൻ കൊടുക്കല്,
അതന്നെ.
ആ, കഴിഞ്ഞു.
അല്ലാതെ.
അതല്ല, ഇറ്റ ഒന്ന് വാങ്ങി വെച്ചോ.
അങ്ങോട്ടൊക്കെ കുഞ്ഞാവ് കുഞ്ഞാവ.
അതില് ഫുള്ള് ആന്റിയിൽ കയറി കിടക്കാം.
വാങ്ങിയൊക്കെ ഒന്ന് നിർബന്ധമാണ്. എന്ത്?
ആറ്റുണ്ടല്ലോ അവിടെ, ഔദ്യൊക്കെ അവിടെ.
അതാ ഒരാളെ സൈഡ് അയക്കണോ?
പിന്നെ
എടാ അബനെ, പിന്നെ നിങ്ങളോടൊക്കെ പറയാനുള്ളതേ, എടാ ഷമീർ റോജിയെ, ബ്ലോഗ് എടുക്കണ കുഴപ്പമില്ല, രണ്ടു ദിവസം കഴിയാതെ ഇവിടെ ഇരുത്തിട്ടോ.
ഫസ്റ്റ് സെമീർ ഇവിടുന്ന് ഡോർ ഇറങ്ങുമ്പോത്തിന് ഇവിടെ വൈഫ് ഇപ്പൊ തന്നെ കണക്ട് ചെയ്ത് വെച്ചേക്കണല്ലോ ഹോസ്പിറ്റലിലെ.
ആ
ഇവന്റെ കുട്ടീന്റെ ബർത്ത്ഡേ മാറിയിരിക്കണ്. ഇപ്പൊ വീഡിയോ ഇട്ട് ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ട ഡേറ്റ് ആണ് എല്ലാവരും അറിഞ്ഞേക്കണ അല്ലേ?
ബർത്ത്ഡേ അതാണ് എഴുതിയത്.
എന്താ പാട്?
എന്തടാ
ഓഫാക്ക എന്നെ കുന്തട്ടാന്ന് ഞാൻ ചോദിച്ചട്ടെ.
ഇജ്ജ് മുണ്ടണ്ട, ഇതൊന്നും ഇവിടെ ഫുള്ള് ഓണാ. അന്ന് ഞാൻ ഞാൻ സി സി ക്യാമറ ഒക്കെ വെക്കണ മാതിരി ഇവിടെ ഇവിടെ വെക്കണേ.
ഞാൻ
അസ്സലാമലൈക്കും, കയറി വരൂ ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഷാജഹാൻ ആൻഡ് ഷഫ്ന ടീം എത്തിയിട്ടുണ്ട്. വരീടി, കയറ്. അത് സീനില്ല, വാ. ആ ഏ
അഞ്ച് ഞാൻ പേരിടാൻ പോവുകയാണ്. ഇതായിട്ട് സെറ്റ് ആക്കണം കേട്ടോ.
ആ ഏതാണത്?
പേരെ പോയി എന്നിട്ട് പേരെ പോയി എന്നിട്ട് ആദ്യം തൊട്ട പേരല്ലേ?
എടി ബാ. അസ്സലാമലൈക്കും, എന്താ വർത്താനോ?
അസ്സലാമു വറഹ്മത്തുള്ളാഹി.
സുഖല്ലേ? Shafna, hi, how are you? പിന്നെ നമ്മളെ ക്യാമറമാൻ മുസാബ്, ഏ, മുസാബല്ല, ഇപ്പം വേറെ മുഷിരിഫ്. കാരണം ഇപ്പം ക്യാമറമാൻ മുബാസ് കേട്ടോ. ഇത് ക്യാമറമാൻ മുബാസ്, ഇത് മുഷിരിഫാടാ. ഒക്കെ ഒരു മൂ കൊണ്ടാണല്ലോ ഇവലെ പേരുകളൊക്കെ. ഷാജാനെ ഇരിക്ക്, ഷാജാനെ ഇരിക്ക്.
തീർച്ചയായിട്ടും.
ഷഫ്ന ഇരിക്കടി. ഷഫ്ന ഇൻസ്റ്റാഗ്രാം സെലിബ്രിറ്റി ആട്ടോ ഗൈസ്. ബാ ഇരിക്ക്. ഒരു ഒഴിവ് നോക്കല്ലേ, ബാ ഇരിക്ക്. എടി.
അഞ്ചിന്റെ സ്കിൽസ് അതൊക്കെ.
എന്താണ് തെണ്ടികൾ എന്നെ പറ്റി പറയണേ? കുഞ്ഞോളെ, ഇതവിടെ ഷാജാന് ഷെഫ്നൊക്കെ നിക്കണേ. ഷെഫ്നെ എന്താ കുട്ടിനെ കാണാൻ വന്നല്ലേ? ഇഞ്ഞ കാണാൻ വന്നാ ഓളിഞ്ഞങ്ങനെ നോക്കിക്ക. ഷാജാൻ ഇരിക്ക് ഇരിക്ക്.
നിങ്ങളടിക്ക് വരാൻ പറ്റാതായിക്കണോ?
പിന്നെ ഇങ്ങക്ക് എന്താ പറയണ്ടേ?
സുഖല്ലേ?
എന്ത് പ്ലാൻ എന്റെ? ഏതാണ് ഇത്? ഏതാ മോഡ്? ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കാട്ടുണ്ടോ അല്ലേ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കാട്ടുന്നുണ്ട്. ഇരിക്ക് ഷാജാനെ, ഇരിക്കടാ. പിന്നെ നിങ്ങക്ക് എന്താ പറയണ്ടേ?
അവിടെ അങ്ങോട്ട് ബാക്ക് മാറിയെന്നല്ലോ.
അല്ല, നിങ്ങൾക്കൊക്കെ എന്താ പറയണ്ടേ?
അല്ല, ഞങ്ങള് വന്നിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
അതല്ല, വെള്ളോ ജ്യൂസോ എന്താണ് കൊണ്ടുവരണ്ടേ?
ഓ അങ്ങനെ.
സലാം പറയാനല്ലേ ലാസ്റ്റ് എനിക്ക് എന്റെ അടുത്തൊക്കെ പച്ചവെള്ളം കിട്ടുക. ഞങ്ങളതാ പുറത്ത് നിന്ന് വന്ന് ഇനി ഇവിടുന്നല്ലേ നിന്ന് ഞങ്ങൾ ഈ താഴത്തതാ നിന്ന്.
അല്ലടാ, ഇവിടെ ഇവിടെ ക്യാൻറ്റീനുള്ളൂ, ഹോസ്പിറ്റൽ.
ഇല്ലടാ, ഓ നാരങ്ങ സോഡ തന്നെ, നാരങ്ങ സോഡ.
അല്ല മറ്റേ കിട്ടും പെരി ചെല്ലുമ്പോ മറ്റേ അൽഫാമ് എന്തേലും കുറവുണ്ടെ പറയണ്ട.
അതടക്ക് പറയും. ഇരിക്ക് ഷാജാനെ. ജ്യൂസ് വെള്ളം എന്താണ്?
അടിപൊളിയല്ലേ? എനിക്ക് ഒരു ഷെയ്ക്ക് ആയിക്കോട്ടെ.
ഇത് അറബിയോ ഷാർജ ഷെയ്ഖ?
ഷെയ്ക്ക് ഷെയ്ക്ക് ഷെയ്ക്ക്.
ഇരിക്കുന്ന ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഷെഫിനെന്താ നിക്കണേ? എന്ത് നിക്കല്ല, ഇരിക്ക്. എന്ത്
സ്വപ്നം കുപ്പിയല്ലോ.
ഗൈസ് ഷെഫ് ഷെഫിന എന്ത്
ഒന്നുകൂടി ഉണ്ട്, ഇനി ഒരു ഗിഫ്റ്റ് കൂടി ഉണ്ട് മുബാസിന്റെ വക.
ഇതിലെന്താ പട്ടിക്കുട്ടിയൊക്കെ ഉണ്ടല്ലോ.
നിങ്ങളെപ്പോ തോന്നു.
എന്നത് പിടിച്ചാ വ്ളോഗ് എടുത്താ.
കൊടുക്കൽ ചടങ്ങാണ്.
ആ ആ Jubi Jubi up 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 Jubi Jubi Jubi.
gift കൊടുക്കൽ നമ്മൾ
ഞാനെന്താ അറിയോ, ഞാനെന്താ കാട്ടല് വെച്ചാല് ഇപ്പൊ കൊണ്ടുവരുന്നോലത്തൊക്കെ ഒരു മൂലക്ക് വെച്ചിട്ട് ഇവരൊന്നും കൊണ്ടുവന്നിട്ടില്ല ഗായ്സ്.
ഇനി ഇതാ ഇതാ എടുക്കണോ?
നിങ്ങളൊക്കെ ഞാൻ അടിപ്പെടുത്തണ കരുതി.
അതല്ല,
മാത്രല്ല നമുക്കുണ്ടാവുന്ന തിരിച്ചു കൊണ്ടിട്ടപ്പോ
ഇതൊക്കെ
എന്ത് ഷമീറ ഇഞ്ചാണ് മാറ്റിയൊക്കെ കേട്ടോ.
അതല്ല,
ഞാൻ അതല്ല ഈ തിരക്കിന്റെ അടി കൂടെ അങ്ങോട്ട്
ഷമീർ എങ്ങനെ പോയി
നമ്മളുടെ അടി പോകുന്നൊരു പേടിയാ.
അങ്ങോട്ട്
പിന്നെ ഞാൻ എന്താ വെച്ചപ്പോ വരുന്നവരോട് പറയാം, കുട്ടിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എടുത്ത് സെറ്റാക്കി വെച്ചിക്കണ്. ഏഹ് ഇനി എനിക്കുള്ള പാന്റും കുപ്പായോ അതൊക്കെയാണ് ഇനി വേണ്ടേ.
അല്ല,
സ്ക്രാച്ചുള്ള പാന്റൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ സംഭവമൊക്കെയാണ് വേണ്ടേ ഷെഫ്ന. അപ്പൊ അത് ശ്രദ്ധിക്കുക കേട്ടോ ഷാജാനെ.
ആ തീർച്ചയായും തീർച്ചയായും നമ്മൾ പൊളിക്കാം.
എനിക്കുള്ള പാന്റും കുപ്പായല്ലേ
ഇത് നമ്മളെ ഷമീർ കേട്ടോ. നമ്മള് നമ്മളന്ന് സംസാരിച്ചില്ലേ?
ഷമീർക്ക നിങ്ങളെ നല്ല പരിചയമുണ്ടല്ലോ.
നമ്മളെ ഷമീർ ബ്രോ,
മൂപ്പര അവിടുത്തെ കണ്ടേ നമ്മള്.
നമ്മളന്ന് സംസാരിച്ചില്ലേ?
കാണിച്ചു ആ നൂറ് കാണിക്കാൻ പറയും. ബാസിന ആ ഇനി ഒന്ന് അനുകരിക്കുന്ന, ബാസിനൊന്ന് അനുകരിക്കും.
ആരാണ്? ഞാൻ ഞാൻ എന്നെ കൊണ്ട് കഴിയില്ല. ബാസിനെ
അതന്നെ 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 അതന്നെ.
ഓന്റെ മുഖത്ത് ഔദ്യോഗിക ഭാവമാണ്, പുച്ഛഭാവം.
ബാസിയാർ അങ്ങനല്ലേ, ബാസിയാർ നൂറ് കോടി
ആ
നൂറ് കോടി ഓടായിരുന്നു.
ബാ എടി മുട്ടായി കൊടുക്ക എല്ലാവർക്കും. സന്തോഷത്തിന്റെ മധുരപ്രയ ഷുഗർ ഫിൽസ് സ്പോൺസർ ചെയ്ത തെസ്കിനെ തെസ്കിൻ വന്ന് സ്റ്റാർട്ട് ചെയ്തോ, അവിടെ തന്നെ തുടങ്ങി.
സമാധാനത്തിന്റെ
ഷുഗർ ഫിൽസ് സ്പോൺസർ ചെയ്ത
രണ്ട് മക്കളുണ്ട്.
ഷുഗർ ഫിൽസ് സ്പോൺസർ ചെയ്ത മുട്ടായി വിതരണം.
എത്ര വാങ്ങി?
ചെറുത് ചെറുതല്ലാത്തതൊക്കെ സ്പോൺസറാ,
അൻസിബ, ഈ ഷുഗർ ഫിൽസ് എന്റേതാ? I mean അതിന്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടോ?
അല്ലടാ, നമ്മളെ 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 ആൾക്കാരുടെ
ഏ
കുട്ടിയല്ലാത്തതൊക്കെ സ്പോൺസറാ.
ഞാനൊരു മുട്ടായി, നല്ല മുട്ടായി കിട്ടണേ ഞാൻ അവിടുന്ന്
അനങ്ങിയ ഷുഗർ ഫിൽസ്.
എന്തായാലും ഇത് ബാട്ടറല്ല.
വാങ്ങലുള്ളൂ.
വ്ളോഗ് ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല.
അതല്ലേ എടാ, നല്ല ഞാനെന്താ വെച്ചാ പെരിന്തൽമണ്ണയാണെങ്കിൽ ഞാൻ ഷുഗർ ഫിൽസിന്റെ മുട്ടായി വാങ്ങലുള്ളൂ. നട്ട്സ് ആയാലും തന്നെ നല്ല ഇതല്ലേ വെറുതെ ഒറിജിനൽ ആയിക്കാരം.
എനിക്കറിയില്ല.
ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞോളെ, happy birthday കുഞ്ഞോളെ.
എന്ത് happy birthday Tisha, happy birthday Tisha മോൾ.
ടിഷ പേരിട്ടല്ലേ?
ആ ടിഷ അലിഷ്ബ മുസാഫിറ. ഏ മുസാ
ഇതിന്റെ ഫുള്ള് പേര് മാറ്റണ്ടോ?
മുഷിരിക്ക് മുഷിരിക്കാർ എന്താ അറിയോ? മുഷിരിക്കാർ എന്താ അറിയോ? അറിയില്ല. ഷിർക്ക് ചെയ്യുന്നവൻ, ഷിർക്ക് ചെയ്യുന്നവൻ
നല്ല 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 തന്നെ.
നല്ല പേരല്ലേ?
മുഷിരിക്ക്.
നല്ല കുറച്ച് ഓർമ്മ വെച്ചോടെ. നല്ല കുറച്ച് ക്വാളിറ്റി ഉള്ളത്, കുറച്ച് ക്വാളിറ്റി ഉള്ളത്.
ആ ഗോൾഡൻ സ്പാരോന്റെ ആണ്. ഇപ്പൊ അടുത്തൊരു ഇപ്പൊ അടുത്തൊരു പാട്ട് ആ ഇപ്പൊ അടുത്തൊരു പാട്ട് കണ്ടില്ലേ?
സ്പാരോ ഒന്നഞ്ചില് അസാന നീ ഇല്ലാത്ത ലൈഫ്
ആ അതിൽ കണ്ടില്ലേ ആ ചെങ്ങായി ആ പെണ്ണിന് ലൈനാക്കാൻ കൊടുക്കണ മുട്ടായിയാണ്, പെട്ടെന്ന് വളയുന്ന പറഞ്ഞേ. അത് നല്ല കൊണ്ടേക്കോ പെരേക്ക് പോകുമ്പോ
നിങ്ങൾക്ക് ഇനി മുളയ്ക്കാനാ.
വളഞ്ഞിന്റെ തന്നെ ഈ കണ്ടില്ലേ, വളഞ്ഞിക്കേണ്ടി നിക്കണേന്ന് പറഞ്ഞു.
ഞാൻ
കാക്കു വളയല്ല. അതേ പറഞ്ഞ കാക്കൂനെ വളയ്ക്കാന്നല്ലേ.
ഞാൻ പറഞ്ഞ കറക്റ്റ് ആയില്ലേ? ഞാൻ പെൺകുട്ടിയാണ് പറഞ്ഞ കറക്റ്റ് ആയി
എന്ത്
നേരത്തെ കുട്ടി
അല്ലേ? അതിന് എനിക്ക് എന്തെങ്കിലും സമ്മാനമൊന്നുമില്ല.
അയിന് അയിന് ഈ ഒരു മുട്ടായി
ഇജ്ജെപ്പളാ പറഞ്ഞേ?
ഏ
രണ്ടെണ്ണം എടുത്തോളി.
ഇജ്ജ് ആറു മാസം ഇജ്ജ് ഇരട്ട കുട്ടി എന്നല്ല അറിയണേ?
എത്ര കുട്ടി പറയുന്നത്?
ആ ഇജ്ജ്
എപ്പോ പ്രസവിച്ചിന്റെ തലേ ദിവസം.
ആ ഞാൻ പെൺകുട്ടി അറിയല്ലേ, ഞാന് മാസം പ്രഗ്നന്റ് പോസിറ്റീവ് ആയി എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞത് പെൺകുട്ടിയാണെന്ന് പറഞ്ഞു.
അതെടുത്ത് ഞാൻ
അങ്ങനെ നമ്മൾ അത്രയും കോൺഫിഡന്റ്.
ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടില്ല.
ഏതാ പ്രഡിക്ഷൻ?
ഇതാക്കണ ഇതാക്കണൊക്കെ എണീറ്റ് വരുന്നുണ്ട്.
ടോബ്ലറോണൊക്കെ രണ്ട് ആയിരത്തി മറ്റേ
പക്ഷെ അങ്ങനെ കിട്ടാന്ന് വെച്ചാൽ ഇങ്ങനത്തെ കഴിക്കണ്ട.
എന്നാ അതിന് പോയൊരു മുട്ടായി എടുത്തോ, അതിന് പോയൊരു മുട്ടായി എടുത്തോ.
ഞാൻ ഇതൊക്കെ ഇതൊക്കെ പാടില്ലേ? ഇതിനിങ്ങനെ ഒരു
എന്തടി നിന്റെ കുട്ടീനെ പറ്റി പറയണേ?
അല്ല, നിങ്ങളെ പോലല്ലാന്ന് പറഞ്ഞതാണ്. നല്ല ഭംഗിയുള്ള കുട്ടിയാണ്.
ആ എന്റെ നിറവും ബുദ്ധിയാണ് പോലെ കുഞ്ഞോളെ കുഞ്ഞോളെ മൊഞ്ച്,
ആ തീർന്ന് നിങ്ങളെന്താണ് തീർന്ന് ഒന്നും പറയാനില്ല.
കുഞ്ഞോളെ നിഷ്കളങ്കതയും മൊഞ്ചുമാണ് കിട്ടിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് കുട്ടി? എങ്ങനെയുണ്ടടി? സൂപ്പറല്ലേ? നന്നാവട്ടെ. ആ
ഒരു റീൽ എടുക്കല്ലേ?
ആ കൈനോട്ട്
ആ ആ എടുക്കണം എടുക്കണം ഗൈസ്. അങ്ങനെ നമ്മുടെ എന്താ ഇപ്പൊ ഇവര് വന്നവരൊക്കെ എന്താ ഞങ്ങളൊരു റീലൊക്കെ ഫുള്ള് സെറ്റ് ആക്കിയില്ലേ. ഷെഫിന്റെ ഒക്കെ മാരക അഭിനയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്ത് വെച്ചോണ്ട് Anshif Moonikkal. Okay,
T T family T T family
guys, ഞങ്ങൾ വ്ളോഗ് വൈൻഡ് അപ്പ് ചെയ്യാണ്. Thank you.
എന്ത് ഷമീറോജി ആൻഡ് തസ്കിനുണ്ട്, അതേപോലെ ഷഫ്ന ഷാജഹാൻ എല്ലാരും.
പോവാണ്. അതെ അതെ. എല്ലാരും wind up ചെയ്യ്, wind up ചെയ്യ്. അപ്പൊ ഏതായാലും ഞങ്ങൾ പോവാണ് ഗൈസ്. Bye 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 bye
പിന്നെ നമ്മളെ പോണതേ അങ്ങനെയല്ല, ബലി പോയിക്കോട്ടെ ബലി പോയിക്കോട്ടെ. നോക്കാ തെണ്ടികള് ചെറ്റ.
bye bye bye.
സുഹൃത്താണ്.
ആ അനക്ക് മനസ്സിലാവും എനിക്ക്.
എനിക്ക് എന്തൊക്കെയാ വേണ്ട സീക്രട്ട് ഓൻ എല്ലാം പേടിക്കണ്ടോ?
പിന്നെ ജുബി ജുബി ഉണ്ട്. ജുബി എന്താ ഒക്കെ റീൽസ് ഒക്കെ റാത്തല്ലേ. പിന്നെ ഇത് നമ്മളെ ഹോസ്റ്റൽ ഗേൾസ് ആണ്, നമ്മളെ അയലോക്കാര് ഹോസ്റ്റൽ ഗേൾസ് അല്ല. എടി എന്റെ പേരെന്താ? ചിന്നു. ആ ഈ വീഡിയോയിൽ ഉണ്ടാണ്. ഇവള് വീഡിയോയിലും എല്ലാ പേരില്ലേ.
അഞ്ചിമ
ഉണ്ടാവല്ലോ ടീഷർട്ടിന്റെ പരസ്യം ചെയ്യല്. ആ വിളില്ലേ? ആ ഓക്കെ. അപ്പൊ ഇനി നമുക്ക്
ഡ്രോപ്പ് ചെയ്ത് കൊടുത്തത്.